ആളിരിക്കുമ്പോ കൈ തന്നൂടാ അല്ലേടാ?
സാർ, ഉറക്കം എണീക്കാൻ താമസിച്ചു പോയി സാർ. ഇനിയും കുറേ വീട്ടിൽ പത്രം ഇടേണ്ടതാണ്, ക്ഷമിക്കണം സാർ. ഈ പത്രപരിപാടി നിർത്തുന്നതാണ് നല്ലത്.
നിങ്ങളൊക്കെ പറയാൻ തന്നെയാണ് ശരി.
എന്റെ അച്ഛൻ കണ്ടുപിടിച്ച ആള് എന്റെ കൂട്ടുകാരന്റെ വീട്ടിലെ ഒന്നും രണ്ടും ജോലിക്കാര്. ഈ വീട്ടിലാണെങ്കിലോ ഒരാളെ നിർത്താൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. പിശുക്കെ, ഒരു സാധനമില്ല. എത്ര പറഞ്ഞാലും വാങ്ങിക്കാൻ പറഞ്ഞാ കേൾക്കൂല. കല്യാണം കഴിഞ്ഞ് 20 വർഷം കൊണ്ട് അനുഭവിക്കുന്നു. ഇതെത്ര ഞാൻ സഹിക്കണം?
എന്താണ് ഇവിടെ കിടന്ന് തൊണ്ട ഉറക്കണത്?
ഓ, നിങ്ങൾക്ക് ഇതൊക്കെ കേൾക്കാൻ അറിയാല്ലേ? ഞാൻ വാങ്ങിക്കാൻ എന്തെങ്കിലും സാധനം പറഞ്ഞാ അത് കേട്ടു.
നീ പറഞ്ഞതൊക്കെ ശരി. കട്ട പെട്ടെന്ന് വേണം, എനിക്ക് ഓഫീസിൽ പോകാൻ സമയമായി.
ആദ്യം അനിയൻ കുട്ടൻ ഒരു ഗ്ലാസ് കട്ടൻ കൊടുക്കട്ടെ, അതിനുശേഷം നിങ്ങളുടെ കാര്യം ഞാൻ നോക്കാം.
അവൻ 2 ദിവസം ലീവ് കഴിഞ്ഞ് അങ്ങ് പോകും, പിന്നെ ഞാനേ കാണും. അത് ഓർത്ത നിനക്ക് കൊള്ളാം.
ഓർത്ത കൊള്ളാം.
ചിറയൻകീഴ് താലൂക്ക് ആശുപത്രി താൽക്കാലിക നിയമനങ്ങൾ റദ്ദാക്കി.
ഇതാ വരുന്നു അനിയൻകുട്ടാ.
ഉത്തരവ് ഓംബുഡ്സ്മാൻ്റേത്. എനിക്ക് കട്ട ഇവിടെ.
അതാ ഇരിക്കുന്ന, വേണമെങ്കിൽ എടുത്ത് കുടിക്കുക.
എന്തൊരു മധുരം! ഉള്ള പഞ്ചസാര എല്ലാം വാരി ഇതിനകത്തിട്ടിരിക്കണം. വെറുതെ അല്ല വീട്ടിലുള്ള പഞ്ചസാര എല്ലാം തീരണത്.
ആർക്ക് വേണ്ടി ചേട്ടാ ഇങ്ങനെ പിശുക്ക് കാണിക്കുന്നു?
നിനക്ക് പറഞ്ഞ അത് മനസ്സിലാവില്ല. ഒരാഴ്ചയിലേറെ ആയല്ലോ വന്നിട്ട്, പോണില്ലേ?
എടി, പോയിട്ട് വരാം.
ചേട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
നീ പോയേ.
ചേട്ടാ, അത്യാവശ്യമാണ് ചേട്ടാ.
നിന്റെ അത്യാവശ്യമല്ലേ, എനിക്ക് മനസ്സിലായി. പൈസക്കല്ലേ, പോടാ.
വിജയ, ഒരു ചായ അടിയ.
ആ സ്വാമി ഇരി, ശകലം വെള്ളം ഒഴിച്ച് ഇപ്പൊ തരാം. പത്രമൊക്കെ വായിച്ചിട്ട് വെള്ളം ചൂടാവട്ടെ, തരാം.
നീന്തൽക്കുളമാക്കി മാറ്റുമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്.
അണ്ണാ, ഷായി സാർ വന്നില്ലേ?
ആ സാറ് വരാൻ സമയമായല്ലേ ഉള്ളൂ സാറേ. സാറിരിക്ക്, ഞാൻ ചായ തരാം.
ആ സ്വാമി, ആ സ്വാമി രാവിലെ എത്തിയാ?
ഓ, ഞാൻ ഇപ്പൊ എത്തിയുള്ളൂ.
ആ അമ്മേ. സ്വാമി, ഞാനെന്ന് പറഞ്ഞ ഷായി സാറിൻ്റെ കാശ് റെഡിയല്ലല്ലേ? ഞാൻ പുള്ളിയുടെ എല്ലാം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ 2000 രൂപ വാങ്ങണം. ഒരു 500 രൂപ നിങ്ങളെടുത്തോളി, പക്ഷെ ബാക്കി 1500 എൻ്റെ കയ്യിൽ തരണം.
ഡേയ്, ഇതൊരു ഈശ്വര ചൈതന്യമായ കാര്യമാണ്. ഞാൻ അങ്ങനെ പൈസയൊന്നും വാങ്ങൂല. നിനക്ക് വേണമെങ്കിൽ നീ വാങ്ങിയെടുത്തു.
ആ സംഗതി കൊള്ളാം. ആ പിന്നെ അതൊക്കെ പോട്ട്, നാളെ രാവിലെ നമുക്ക് അങ്ങോട്ടൊന്ന് പോകണം. ഞാൻ ബാക്കി കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്.
ഓ
ഇപ്പൊ സ്വാമിമാരുടെയൊക്കെ സീസണാണ്. നിങ്ങളവിടെ ഒന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു വിശദമായിട്ട്.
ഡേയ്, നിനക്കെന്നെ അറിഞ്ഞൂടെ? സത്യസന്ധമായി പെരുമാറുന്ന ഞാനേ ഉള്ളൂ.
ആ നിങ്ങളൊരു സത്യസന്ധ, എനിക്ക് അറിയാലോ നിങ്ങളെ.
പരിശോധിട്ട് കുറെ സമയം ആയ.
ഇല്ല സാർ, ഞാൻ ഇത്തിരി നേരമായി. എന്റെ പൊന്ന് സാറേ, സാറൊന്നും സൈക്കിൾ തന്നെ. ഇതിലാണെങ്കിൽ ഇരുന്നിരുന്നിരുന്ന് എന്റെ നടുകാഞ്ഞി കിടക്കുകയാണ്.
പെട്രോളിനൊക്കെ
ഭയങ്കര വില വില. ആ ഇപ്പൊ തന്നെ സമയം ഒരുപാടായി, ലേറ്റായി. ഇന്ന് നമുക്ക് കോടതി പോകാനുള്ളതാണ്.
ഷായ സാറിന് ചായ എടുക്കട്ടെ?
ചായ ഒരെണ്ണം വീട്ടിൽ നിന്ന് കുടിച്ചു.
കുടിച്ചു കുടിച്ചു സാർ കുടിച്ചു.
ആ ഇപ്പൊ
വേണ്ട വേണ്ട, ഇപ്പൊ വേണ്ട,
സമയായി, പെട്ടെന്ന്.
പോവാം പോവാം. ഇനി ഇതും ചവിട്ടിക്കൊണ്ട് എപ്പോഴങ്ങ് എത്തും തരും.
ഗിരീഷ, ഞാൻ എവിടെ വരണം?
അത് സാറല്ലേ വെക്കാം, ഞാനല്ലേ വെക്കാം. നിങ്ങളൊരു കാര്യം ചെയ്യ്, ഞാൻ വിളിക്കാം. ഷായി സാറിന്റെ വീട്ടിൽ വന്നാൽ മതി കേട്ടാ.
ഡേയ് വിജയ, നിന്റെ ചായക്ക് പഴയതുപോലെ ചൂടൊന്നും ഇല്ലല്ലോടേ. ഒരു യന്ത്രം ജപിച്ചു തരട്ടാ. കച്ചവടം പൊടി പൊടിക്കും, ധനലാഭം നേട്ടം.
സ്വാമി എങ്ങനെയെങ്കിലും ഒന്ന് കഞ്ഞി കുടിച്ച് പോട്ട്. സ്വാമിയുടെ അനുഗ്രഹം മാത്രം മതി.
ശരി വിജയ, ആ പൈസ.
ഹല്ലേലൂയ, സ്തോത്രം. ദൈവവിശ്വാസികളെ, നിങ്ങളോട് ഞാനൊരു കാര്യം പറയുവാൻ പോവുക. ദൈവമുണ്ടോ ഇല്ലയോ? ഹല്ലേലൂയ, സ്തോത്രം. എന്റെ വചനം നിങ്ങൾ കേൾക്കണം. ഹല്ലേലൂയ. ദൈവമില്ല എന്ന് മൂഢൻ തന്റെ ഹൃദയത്തിൽ പറയുന്നു. Hallelujah, praise the Lord. മ്ലേച്ഛതയിൽ മുഴുകി അവർ ദുഷിച്ചിരിക്കുന്നു. സ്വർഗത്തിൽ നിന്നും മനുഷ്യരെ നോക്കുന്നു. Hallelujah, praise the Lord. നിങ്ങൾ കേൾക്കണം ദൈവവിശ്വാസികളെ, നിങ്ങൾ എപ്പോഴും ദൈവത്തിൽ ആശ്രയിപ്പിൻ. നിങ്ങൾക്ക്
ജോയി, ഇതെല്ലാം കഴിഞ്ഞെങ്കിൽ വീട്ടിലോട്ട് വരണം.
തേങ്ങ തേങ്ങ
തേങ്ങ അറുത്തിടാ. ഇന്നാളത്തെ പോലെ
ഉച്ച കഴിഞ്ഞ്
ഉച്ച കഴിഞ്ഞ് വരാൻ നിൽക്കരുത്. നേരത്തെ വരണം.
സാറേ, രണ്ട് തെങ്ങല്ലേ ഉള്ളൂ, ഞാൻ വന്ന് കയറി തരാം.
പാസ്റ്ററേ, ഈ 10 ആളുള്ളടത്ത് എന്തെങ്കിലും പ്രസംഗം ചേർത്തെങ്കിൽ വല്ല ഗുണമെങ്കിലും ഉണ്ട്. അല്ലാതെ ഈ കല്ലും മുള്ളും ഒന്നും മാനസാന്തരപ്പെട്ട കഥയൊന്നും കേട്ടിട്ടില്ല.
അപ്പൊ ശരിയെന്നാ, നേരത്തെ വരണം. ഓ ഓ.
പറഞ്ഞേട്ടാ
Hallelujah, praise the Lord. Amen.
സാറേ, രാവിലെ തൊട്ട് ഞാൻ സാറിനെ ശ്രദ്ധിക്കും. സാറിന് എന്താ പ്രശ്നം? മുഖമൊക്കെ ഒരുമാതിരി വെള്ളം ഇരിപ്പുണ്ടല്ലോ.
എൻ്റെ അനിയൻ ബാംഗ്ലൂരിൽ നിന്ന് വന്നതിന് ശേഷം അവക്ക് എൻ്റെ അടുത്ത് പഴയതുപോലെ സ്നേഹമില്ല. എന്തെന്നറിഞ്ഞൂടാ.
ആ, എങ്ങനെ കാണും സാറേ? നിങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് കാലം കുറേ ആയി. ഇതുവരെ നിങ്ങൾക്കൊരു കുഞ്ഞിക്കാല് കാണാൻ പറ്റിയോ? ഇല്ല. അപ്പോ പെണ്ണുങ്ങളല്ലേ, അവർക്ക് അതിൻ്റെ സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ കാണും. പിന്നെ മരുഭൂമിയിൽ മഴ പെയ്തതുപോലെയാണ് ഈ പനിയും വന്നിരിക്കുന്നത്. എന്തായാലും സാറൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്.
അങ്ങനെ എന്തെങ്കിലും ഉണ്ടായ ഞാനവനെ കൊല്ലും.
ഞാൻ ഇതൊക്കെ പറഞ്ഞെന്നേ ഉള്ളൂ. സാറ് അരിശമൂത്ത് ഇതിന്റെ പിറകെ എടുത്ത് ചാടാനും നിൽക്കണ്ട കേട്ടാ.
Praise the Lord. സാറേ, സാറേ, സാറേ.
ജോയി,
ആ,
അപ്പോ പറഞ്ഞാ നീ നേരത്തെ വരുമല്ലേ? ഇന്ന് വേറെ സുവിശേഷമൊന്നും ഇല്ലേ?
ഇവിടത്തെ ജോലി കഴിഞ്ഞിട്ട് പെട്ടെന്ന് പോണം സാറേ. ഇതിൽ മാത്രമേ ഉള്ള അതാ അപ്പുറത്തെ തെങ്ങിലെ തേങ്ങ വല്ലതും നമ്മളെ നിരിപ്പുണ്ടോ?
ബാക്കിലെ തെങ്ങില് ഒന്നുമില്ല. ഇതൊന്നും തന്നെ ഉള്ളത്.
രണ്ട് തേങ്ങ ഇന്നലെ വീഴുകയും ചെയ്തു. അതുകൊണ്ടാണ് നിന്റെ അടുത്ത് അത്യാവശ്യമായിട്ട് ഇന്ന് തന്നെ വരണമെന്ന് പറഞ്ഞത്.
സ്തോത്രഗാനങ്ങൾ പാടി സ്തുതിച്ചിടുമേ എല്ലാ നാളിലും ഈ ജീവിതത്തിൽ.
ആ വെട്ടിയിട്.
സാറേ,
ആ എന്ത്?
കുളത്തില് ഒരു ബോഡി കിടക്കണം.
ആരെ ബോഡി?
സാറേ, ബോഡി കമന്നാണ് കിടക്കണത് സാറേ. മുഖമൊന്നും ഞാൻ കണ്ടില്ല സാറേ.
Praise the Lord. ആരെ ബോഡി? ആരെ ബോഡി സാറേ?
നിങ്ങളെ പോയി, ഞാൻ ഇപ്പൊ വരാം. ഹലോ രതീഷേ, പെട്ടെന്ന് കുളത്തിന്റെ കര വരെ വരണം, ഒരു ബോഡി കിടക്കണം, പെട്ടെന്ന് വരണം. ഓക്കെ ഓക്കെ, ആ ആ ശരി ശരി ശരി, പെട്ടെന്ന് വാ. ആ
Hello sir. Yes sir, ഇവിടെ പാലമൂട് കുളത്തിനടുത്താണ്. ശരി സാർ. അതെ അതെ, ഷായി സാറോട് നിൽപ്പുണ്ട്. Okay sir. Sir ആരാ ഇത്? ഏ ചേട്ടാ, എന്നാലും ആരാ ഇത്?
ഷമി
സാർ സാർ സാറേ സാറേ, സാറെന്തായാലും പറഞ്ഞതുപോലെ ചെയ്തു അല്ലേ സാറേ? സാർ, സാറേ, സ്റ്റേഷനിൽ നിന്ന് CI sir വിളിച്ചിരുന്നു. സാറേ, ഇൻക്വസ്റ്റും മറ്റു നടപടികൾക്കായി ഓഫീസർമാർ വരുന്നുണ്ട്. സാറ് അത്രയിടം വരെ ഒന്ന് വരണം.
ഏട്ടായി, എന്നോട് ക്ഷമിക്കണം. എൻ്റെ മരണകാരണം അത് ഞാൻ തന്നെ സ്വയം തീരുമാനിച്ചതാണ്. നിങ്ങൾക്കൊരിക്കലും ഒരു ഭാരമാകാതിരിക്കാൻ.
സാർ.
പോയി നമ്മളെ
ബാംഗ്ലൂരിലെ എൻ്റെ ജീവിത രീതികൾ എന്നെ കൊണ്ടെത്തിച്ചത് കാമത്തിൻ്റെ നെറുകയിലായിരുന്നു. ഒടുവിൽ എയ്ഡ്സ് എന്നെ കീഴടക്കി. സ്വയം ഇരന്നു വാങ്ങിയ മാരകമായ രോഗവുമായി ഞാൻ നാട്ടിലെത്തി.
മക്കളില്ലാത്ത എനിക്ക് അവൻ മകനായിരുന്നു.